Be the greatest run chase in the
ഓസീസിന് വിറച്ച കാലമൊക്കെ വിസ്മൃതിയിലാണ്ടു. കഴിഞ്ഞെന്ന് വിധിയെഴുതിയാൽ അതും തിരുത്തി ഞങ്ങൾ ചരിത്രമെഴുതും.
the former here in India.
Indian മണ്ണിലൊരു റൺമഴയിൽ പെൺകരുത്തിനെ വിലയിരുത്തും മുൻപൊന്നോർക്കുക, ക്രിക്കറ്റ് ജീവവായുവായ ഒരു രാജ്യത്തിന്റെ പ്രതീക്ഷകൾക്ക് മുകളിൽ പെൺപടയ്ക്ക് പറന്നുയരാതെ വയ്യല്ലോ. ഇന്ത്യൻ കണ്ണീർച്ചാല് കടന്ന് മോഹക്കപ്പുയർത്തിയ കങ്കാരുപ്പടയെ ഞങ്ങൾ എങ്ങനെ മറക്കാനാണ്? എന്നാൽ ചരിത്രത്തിനൊരാവർത്തനമിനി ഇന്ത്യൻ മണ്ണിലില്ലെന്ന് പെൺപടയുടെ മറുപടിയാണിത്. എതിർചേരിയിലൊരു ഓസീസ് പടയെങ്കിൽ എളുപ്പമല്ലെന്ന് ക്രിക്കറ്റ് ചരിത്രം കഥനകഥ പറഞ്ഞേക്കാം. വീണുപോയ ചരിത്രങ്ങൾ അവശേഷിച്ചേക്കാം. എന്നാൽ ഇന്നിന്റെ ഇന്ത്യൻ പടക്കിനി വീഴാൻ മനസ്സില്ല. ഒരിക്കലും എത്തിപ്പിടിക്കാത്തൊരു റൺമല കെട്ടിയെന്ന ആത്മവിശ്വാസത്തിന്റെ ഉൾമനസ്സിൽ കരുതിയെങ്കിൽ ചാരമതിൽ കനലൂതിപ്പെരിപ്പിച്ചൊരു തീജ്വാലയാണ് കണ്ടതത്രയും.
Innovation.
മുന്നൂറ്റി മുപ്പത്തെട്ട് പിന്തുടർന്ന് ലക്ഷ്യം എത്തിപ്പിടിച്ച ചരിത്രം പെൺപടയുടെ ഏകദിനത്തിൽ കണ്ടതല്ല. മികച്ചതിൽ സ്വപ്നതുല്യം ഓസീസിനിതിലും വലിയ പ്രതീക്ഷ എന്താണ്? അസാധ്യമായ ലക്ഷ്യമെന്ന് കമന്റേറ്റർമാർ പോലും വിധിയെഴുതി. പക്ഷേ കാണാനിരിക്കുന്നത് പ്രവചനങ്ങളുടെ അതിർവരമ്പുകൾക്കപ്പുറമെന്നത് ക്രിക്കറ്റ് മൈതാനത്ത് നീലപ്പടയെഴുതിയ സ്വപ്നതുല്യ ചരിത്ര നിമിഷമാണിത്.
Semi-final.
ഷെഫാലിയും സ്മൃതിയും അടങ്ങിയതോടെ ആവേശത്തിന്റെ ഫൈനൽ പോരാട്ടമെന്ന ഓസ്ട്രേലിയൻ സ്വപ്നങ്ങളിൽ നിറയെ തളിർത്തു. ഇവിടെയൊന്ന് കടന്നാൽ കാത്തിരിക്കുന്നത് വിശ്വമാമാങ്കത്തിന്റെ കലാശവേദിയാണ്. ജമീമയും കൗറും ചേർന്ന് ഇതിലും പക്വമായൊരു ക്രിക്കറ്റ് വിരുന്ന് അത്രത്തോളം മനോഹരമാണ്. ഓസീസ് ക്യാമ്പിൽ ആദ്യമായി സമ്മർദ്ദത്തിന്റെ മുഖങ്ങൾ. ഈ ലക്ഷ്യം കടന്നാൽ ചരിത്രമെന്നുറപ്പാണ്. അതിനാൽ മനസാന്നിധ്യത്തിൻ ബലത്തിൽ പക്വതയുടെ യാത്രയിൽ ഇന്ത്യ വിജയത്തിലേക്ക് നീങ്ങി. എൺപത്തിയൊൻപതുമായി ക്യാപ്റ്റന്റെ മടക്കത്തിലും ജമീമയുടെ ദൃഢനിശ്ചയത്തിന്റെ പോരാട്ടം തുടർന്നു. സമ്മർദ്ദമെല്ലാം ഗ്യാലറിയിലെങ്കിൽ അനായാസം കളിക്കളത്തിൽ ഇന്ത്യ കങ്കാരുപ്പടയോടൊരു വിജയകാവ്യമെഴുതി.
And India have
വിക്കറ്റഞ്ച് ബാക്കി നിൽക്കെ ഏകദിനത്തിലെ ചേസിംഗ് ചരിത്രം ഇന്ത്യ വെട്ടിപ്പിടിച്ചു. അപ്പോഴും ഒരറ്റത്ത് വീഴാതെ നൂറ്റി ഇരുപത്തിയേഴുമായി ജമീമ എന്ന വൻമതിലങ്ങനെ ഇന്ത്യക്ക് കാവലായി. ഇനി ഒരേ ഒരു കടമ്പയ്ക്കപ്പുറം ആഫ്രിക്കൻ വീര്യവും കടന്നാൽ പെൺപടയ്ക്കൊരു സിംഹാസനമൊരുങ്ങും. ക്രിക്കറ്റ് ലോകത്താരും കൊതിക്കുന്നൊരു വിശ്വമാമാങ്കത്തിന്റെ തങ്കസിംഹാസനം. എഴുപത് ശതമാനം വിജയസാധ്യതയുള്ളൊരു മത്സരം കടന്നെത്തിയതിൽ കാലത്തിനൊന്നേ പറയാനുള്ളൂ. പഴയ വീര്യത്തിന്റെ ഓർമ്മകളിൽ നിങ്ങൾ ജ്വലിക്കുമ്പോൾ പുതുചരിത്രം തീർക്കുന്ന നീലപ്പടയാണിത്.
surely be the greatest.